കുളിപ്പിച്ച് കുളിപ്പിച്ച് ഭർത്താവിനെ ഇല്ലാതാക്കരുത്. ടി വിയിൽ കുളിസോപ്പിന്റെ പരസ്യം കണ്ടിരിക്കുകയായിരുന്നു ഉണ്ണി. ഒരു ചെറുപ്പക്കാരി കോട്ടൂരിയിട്ട് കാട്ടരുവിയിലേക്ക് ചാടുന്നു. ഹോ, ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയാണല്ലോ ഈശ്വരാ. അപ്പോഴാണ് ഭാര്യ ദേവു വേവലാതിയോടെ ഓടി വന്നത്. ഉണ്ണിയേട്ടാ, എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഉണ്ണി അത് കേട്ടില്ല. ഉണ്ണിയേട്ടൻ ശ്രദ്ധിക്കുന്നില്ലേ? ഉണ്ണി ടി വിയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ട്, നല്ലവണ്ണം ശ്രദ്ധിക്കുന്നുണ്ട്. കാണുന്നെങ്കിൽ കുളിസോപ്പിന്റെ പരസ്യം തന്നെ കാണണം. പണ്ട് ഇതൊക്കെ കുളിക്കടവിൽ ഒളിച്ചിരുന്ന് കാണണമായിരുന്നു. ഇന്ന് വീട്ടിലെ സ്വീകരണ മുറിയിലിരുന്ന് കാണാം. ടെക്നോളജിയുടെ ഒരു വളർച്ചയെ. ഉണ്ണിയേട്ടൻ എന്തോന്നിനെ പറ്റിയായി പറയുന്നത്? നീ ടി വി പരസ്യത്തെ പറ്റിയല്ലേ ചോദിച്ചത്? ടി വി പരസ്യമോ? മണ്ണാങ്കട്ട. എൻ്റെ മുഖമൊന്ന് ശ്രദ്ധിച്ചു നോക്കാനാ പറഞ്ഞത്. ഇനി നിന്റെ മുഖം ശ്രദ്ധിച്ചു നോക്കിയിട്ട് എന്ത് കാര്യം? നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു. അന്നത് ചെയ്തില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നെ വേണ്ടെങ്കിൽ അങ്ങ് ഉപേക്ഷിച്ചോ, എനിക്ക് പരാതിയില്ല. ദേവ് മുഖം വീർപ്പിച്ചു. അയ്യോ, അപ്പോഴേക്കും പിണങ്ങിയോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. തമാശയൊന്നുമല്ല, ഉള്ളിലിരിപ്പ് പുറത്തു വന്നതാ. ഓ, അവിടുന്ന് ഒരടി വച്ചു തരും ഞാൻ. കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ആ, എന്തിനാ നിന്റെ മുഖം ശ്രദ്ധിക്കാൻ പറഞ്ഞത്? എനിക്ക് വയസ്സായോ ചേട്ടാ? ഇന്നൊരുത്തി എന്നെ ആന്റി എന്ന് വിളിച്ചു. ദേവ് സങ്കടപ്പെട്ടു. ഏയ്, നീ ഇപ്പോഴും കൊച്ചു കുഞ്ഞല്ലേ എൻ്റെ ദേവൂട്ടി. ചിലർ അവർക്ക് പ്രായം കുറവാണെന്ന് കാണിക്കാനായി ആന്റി എന്നും അങ്കിളെന്നുമൊക്കെ വിളിക്കും. അത് കാര്യമാക്കണ്ട. നമ്മൾ ചെറുപ്പമാണെന്ന് നമുക്കറിയാമല്ലോ. ഇന്നാൾ നാൽപ്പത് വയസ്സുള്ള ഒരു പെണ്ണുമ്പിള്ള എന്നെ കയറി അങ്കിളേ എന്ന് വിളിച്ചു. ഉവ്വോ, ഉം, ഞാൻ വലിയ ഗെറ്റപ്പിലും സെറ്റപ്പിലുമൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോഴാ ആ നവവൃദ്ധ എന്നെ അങ്കിളേ എന്ന് വിളിച്ചത്. എന്നിട്ട് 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 ഞാനതങ്ങ് ക്ഷമിച്ചു. അങ്കിളെ എന്നല്ലേ വിളിച്ചത്, അല്ലാതെ ചീത്തയൊന്നുമല്ലല്ലോ. അതുപോലെ നീയും അതങ്ങ് ക്ഷമി. എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. എനിക്ക് മുപ്പത്തിരണ്ടായതേയുള്ളൂ. പല്ലിൻ്റെ എണ്ണമാണോ? അല്ല, വയസ്സ്. ഞാനിപ്പോഴും ചെറുപ്പമാ. ആ, എന്നെ ഒരു ന്യൂ ജനറേഷൻകാരി ആന്റിന്ന്. ആ സമയത്ത് ഒരു വെടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവളെ തോക്ക് വെച്ച് കൊന്നേനെ. ഏ, പറഞ്ഞതിൽ അല്പം ഒരു പിശകില്ലേ? ആ, തോക്ക് കിട്ടിയിരുന്നേൽ ഞാൻ അവളെ വെടിവെച്ച് കൊന്നേനെ. ആവേശം കയറിയപ്പോൾ തെറ്റിപ്പോയതാ. അല്ല, ഒരു ഡൗട്ട്. ഉണ്ണിക്കൊരു സംശയം. എന്താ? ദേവു ചോദിച്ചു. നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സായല്ലോ. ആ, എന്നിട്ട് മുപ്പത്തിരണ്ടാണെന്നാണല്ലോ നീ ഇപ്പോൾ പറഞ്ഞത്. പതുക്കെ പറഞ്ഞേട്ടാ, ഒരു വയസ്സ് കുറച്ചാ ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നേ. എന്തായാലും കുറച്ചു. പിന്നെ അഞ്ച് വയസ്സ് കുറച്ചൂടായിരുന്നോ? വിശ്വസിക്കൂല. പക്ഷെ നിന്നെ കണ്ടാ ഇരുപത്തഞ്ച് വയസ്സേ തോന്നിക്കൂ. അത് കേട്ടപ്പോ ദേവുവിന് സന്തോഷമായി. അവൾ പറഞ്ഞു, അത് എനിക്കും അറിയാം. പക്ഷെ അവളുടെ ആന്റി എന്നുള്ള വിളി കേട്ടപ്പോ എൻ്റെ സകല ആത്മവിശ്വാസം പോയി. ഇനി ഒരുത്തിയും ആന്റി എന്നെന്നെ വിളിക്കരുത്. അതിനൊരു മാർഗമുണ്ട്. എന്താ, നീ കേസ് കൊടുക്കാൻ പോവുകയാണോ? അല്ല, പ്രായത്തെ പിടിച്ചു നിർത്താൻ പോവുകയാ. എങ്ങനെ? മനസ്സിലായില്ല. ഡയറ്റിങ്ങും എക്സർസൈസും. അപ്പോൾ എക്സർസൈസ് ചെയ്താൽ ഒരിക്കലും വയസ്സാവില്ലേ? ഇല്ല, മമ്മൂട്ടിക്ക് ഉണ്ണിയേട്ടൻ്റെ ഇരട്ടി പ്രായമുണ്ട്. പക്ഷേ കണ്ടാൽ ചേട്ടൻ്റെ അനിയനാണെന്നല്ലേ പറയൂ. അതാ വ്യായാമത്തിന്റെ ഗുണം. അറുപതിലും ചെറുപ്പമായിരിക്കും. ശരി, നീ നാളെ മുതൽ വ്യായാമം ചെയ്തോ. നീ എന്നും ചെറുപ്പമായിട്ടിരിക്കുന്നതാ എനിക്കും ഇഷ്ടം. അപ്പോൾ ഉണ്ണിയേട്ടനോ? എൻ്റെ കുടുംബത്തിൽ ആരും ഇതുവരെ വ്യായാമം ചെയ്തിട്ടില്ല. ഇനി ഞാനായിട്ടത് ചെയ്താൽ പിതൃക്കൾക്ക് ഇഷ്ടാവില്ല. ചേട്ടൻ്റെ വയർ ചാടി തുടങ്ങി. ഇനിയും വ്യായാമം ചെയ്തു തുടങ്ങിയില്ലെങ്കിൽ കൊച്ചു പിള്ളേർ അപ്പൂപ്പ എന്ന് വിളിച്ചു തുടങ്ങും. നാളെ രാവിലെ മുതൽ ഉണ്ണിയേട്ടനും എൻ്റെ ഒപ്പം ഓടാൻ വരണം. ഞാൻ വരൂല.
വന്നില്ലെങ്കിൽ എൻ്റെ തനിക്കുണം ഉണ്ണിയേട്ടൻ കാണും. കുടുംബക്ഷേത്രത്തിലേക്ക് നോക്കി ഉണ്ണി അലറി, ചതിച്ചല്ലോ എൻ്റെ പരദൈവങ്ങളെ. രാവിലെ ഭാര്യയോടൊപ്പം കാട്ടിലൂടെയും തോട്ടിലൂടെയും ഓടി ക്ഷീണിച്ച് തളർന്നതിനാൽ തിരികെ വന്നയുടനെ ഉണ്ണി കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴുണ്ട് ഭാര്യ ചാടിത്തുള്ളി വരുന്നു. ഏ, ജോഗിങ് കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങുന്നോ? ഇങ്ങനെ ചെയ്താൽ ഓടിയത് വെറുതെ ആകില്ലേ? എഴുന്നേൽക്ക്, ഈ ഓറഞ്ച് ജ്യൂസ് കുടിക്ക്, ഓടിയ ക്ഷീണം മാറട്ടെ. ഞെട്ടി ഉണർന്ന ഉണ്ണി തുടർച്ചയായി മൂന്ന് കോട്ടുവായിട്ട ശേഷം പറഞ്ഞു, സത്യത്തിൽ ഈ ഓടുന്നതൊക്കെ വെറുതെയാ. ഉം, അതെന്താ? ഓടിയാലും വയസ്സാവും, ഓടിയില്ലെങ്കിലും വയസ്സാവും. അപ്പോൾ ഓടാതെ വയസ്സാകുന്നതല്ലേ നല്ലത്? ഉണ്ണി ഒരു തത്വജ്ഞാനം വിളമ്പി. ഏയ്, അങ്ങനെയല്ല. സ്ഥിരം വ്യായാമം ചെയ്താൽ പ്രായത്തെ പിടിച്ചു നിർത്താം, സൗന്ദര്യം വർദ്ധിപ്പിക്കുക. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രായം സൂപ്പർ ഫാസ്റ്റിന്റെ വേഗത്തിൽ ഓടും. വ്യായാമമില്ലാത്തവർ നാൽപ്പത് വയസ്സാവുമ്പോഴേക്കും പട് കിഴവന്മാരാകും. വനിതാ മാസികകൾ വായിക്കരുതെന്ന് പല തവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. അതിൽ പലതും വരും, വിശ്വസിക്കരുത്. ഉണ്ണിക്ക് ദേഷ്യം വന്നു. എനിക്ക് ആന്റി എന്നുള്ള വിളി കേൾക്കാൻ വയ്യ. എനിക്കെൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചേ പറ്റൂ. നീ നിന്റെ ആരോഗ്യം ശ്രദ്ധിച്ചോ, എന്നെ വെറുതെ വിട്, ഉണ്ണി അപേക്ഷിച്ചു. ഒരു കിളവന്റെ ചെറുപ്പക്കാരിയായ ഭാര്യയായി ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഉണ്ണിയേട്ടനും ചെറുപ്പമായിരുന്നേ പറ്റൂ. എൻ്റെ പുക കണ്ടേ നീ അടങ്ങുമല്ലേ? ഞാൻ എന്ത് ചെയ്താലും അത് ചേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. ഓ, ഞാനിപ്പോൾ ഓറഞ്ച് ജ്യൂസ് തന്നത് എന്തിനാണെന്നറിയോ? ഇല്ല. ചേട്ടൻ്റെ സൗന്ദര്യം കൂട്ടാനാ. സ്ഥിരം ഓറഞ്ച് ജ്യൂസ് കുടിച്ചാൽ സ്കിന്നൊക്കെ പളപളാന്ന് തിളങ്ങും. ഓഹോ, വൈകിട്ട് ചേട്ടന് ബീട്രൂട്ട് ജ്യൂസാ തരാൻ പോകുന്നത്. അതെന്തിന്? ചേട്ടൻ്റെ ശരീരത്ത് മെലാനിൻ നിറയാൻ, നല്ലതുപോലെ നിറം വയ്ക്കും. ഹായ്, അത് കൊള്ളാം. എല്ലാം ചേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയാ. നീ നന്മ മരമാണ് ദേവു. ഉണ്ണി കരഞ്ഞുപോയി. രണ്ടു മാസം ഒന്ന് കഴിഞ്ഞോട്ടെ, നമ്മൾ നടന്നു പോകുമ്പോൾ ആൾക്കാർ പറയും, ദാ അരവിന്ദസ്വാമിയും ഐശ്വര്യറായിയും പോണെന്ന്. ആരാണ് അരവിന്ദസ്വാമി? ഉണ്ണിയേട്ടൻ. ഞാൻ കളിക്കുന്നില്ല, എനിക്ക് അരവിന്ദസ്വാമി ആവണ്ട, എനിക്ക് സൽമാൻ ഖാനായാ മതി. സൽമാൻ ഖാനാവണമെങ്കിൽ ദിവസവും ആറ് മണിക്കൂർ വർക്കൗട്ട് ചെയ്യണം. ദിവസവും രണ്ടായിരം പുഷപ്പ് കൊടുക്കണം. അത് കേട്ട് നടുങ്ങിയ ഉണ്ണി പറഞ്ഞു, അയ്യോ രണ്ടായിരം പുഷപ്പോ? എനിക്ക് സൽമാൻ ഖാൻ ആവണ്ടേ, എനിക്ക് അരവിന്ദസ്വാമി ആയാ മതി. വാ, പ്രാതൽ കഴിക്കാം, ചപ്പാത്തിയാ. അയ്യേ, ചപ്പാത്തിയോ? ഇതെന്ത് ജയിലോ? എനിക്ക് ഗോതമ്പ് ഇഷ്ടമില്ലെന്നറിഞ്ഞൂടെ? ഉണ്ണി പരിഭവിച്ചു. ഹരിയാനയും പഞ്ചാബും ഗുസ്തിക്കാരുടെ നാടായതെങ്ങനാ? എങ്ങനാ? അവിടെയുള്ളവർ സ്ഥിരം ഗോതമ്പ് കഴിക്കുന്നത് കൊണ്ടാ. ഗോതമ്പ് കഴിച്ചാൽ നല്ല ആരോഗ്യം കിട്ടും, ഗോതമ്പിന്റെ നിറവും കിട്ടും, ദേവു വിശദീകരിച്ചു. ഇവള് ഗോതമ്പ് തിന്ന് ഇനി വല്ല ഗുസ്തിക്കാരിയോ മറ്റോ ആയാൽ തന്റെ കാര്യം കട്ടപ്പുകയാകുമല്ലോ എന്ന വേവലാതിയോടെ ആഹാരം കഴിക്കാനിരുന്നപ്പോൾ പാത്രത്തിൽ വെറും രണ്ട് ചപ്പാത്തി മാത്രം കണ്ട ഉണ്ണിയുടെ ഹൃദയം തേങ്ങിപ്പോയി. എന്താണിത്? ഇത് രണ്ടെണ്ണമേ ഉള്ളോ? അതും പ്ലാവില തൊലി പോലത്തെ ചപ്പാത്തി. ഞാൻ വിശന്ന് മരിക്കുമല്ലോ, ഉണ്ണി ദേഷ്യപ്പെട്ടു. ആഹാരം മിതമായി കഴിച്ചാ മരുന്നും അമിതമായി കഴിച്ചാ വിഷവുമാണ് ഉണ്ണിയേട്ടാ. ഹോ, ഈ വനിതാ മാസികക്കാരി എന്നെ കൊല്ലിക്കും. ഉണ്ണി തീന്മേശയിൽ കിടന്ന വനിതാ മാസിക എടുത്ത് ചന്നം ഭിന്നം കടിച്ചു കീറി.
Devu jogging കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാരി ലത കാത്തിരിക്കുന്നു. ലത ചോദിച്ചു, ഉണ്ണി എവിടെ? കുറച്ചു ദൂരം എന്നോടൊപ്പം ഉണ്ടായിരുന്നു, പിന്നെ കാണാതായി, ദേവു പറഞ്ഞു. ദേവുവിനെ അടിമുടി നോക്കിക്കൊണ്ട് ലത പറഞ്ഞു, ദേവു കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. എട്ട് കിലോ കുറഞ്ഞു. ഇപ്പൊ എന്നെ കാണാൻ എങ്ങനുണ്ട്? അഭിമാനത്തോടെ ദേവു ചോദിച്ചു. സൂപ്പർ. ഓരോരോ പ്രാന്തുകൾ രാവിലെ എണീറ്റ് പറമ്പിൽ കിളച്ചാ മതി, തടിയൊക്കെ കുറയും. ഇത് പട്ടിയെപ്പോലെ നാട് മുഴുവൻ കിടന്ന് ഓടണ് ആൾക്കാരെ കൊണ്ട് പറയിക്കാൻ. പെണ്ടാട്ടീരെ താളത്തിനൊത്ത് തുള്ളാൻ ഒരു കോന്തം മാപ്പിളെ. അപ്പോ അവിടേക്ക് വന്ന ഉണ്ണിയുടെ അമ്മ പിറുപിറുത്തു. ദേവു ലതയോട് പറഞ്ഞു, അമ്മയ്ക്ക് അസൂയയാണ്. ഉണ്ണിക്ക് നല്ല നിറം വെച്ച് സുന്ദരക്കുട്ടപ്പനായെന്ന് കേട്ടല്ലോ, എന്താടി അതിൻ്റെ രഹസ്യം? ലത ചോദിച്ചു. ഞാൻ ഉണ്ണിയേട്ടന് ഓറഞ്ച് ജ്യൂസും ക്യാരറ്റ് ജ്യൂസും ബീട്രൂട്ട് ജ്യൂസും കുങ്കുമപ്പൂ ഇട്ട പാലും ഒക്കെ കൊടുക്കും. പിന്നെ ഡയറ്റിങ്ങും എക്സർസൈസും ഒക്കെയുണ്ട്. ഉണ്ണിയുടെ അമ്മ ലത പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് പറഞ്ഞു, തന്നെ ചെറുക്കൻ ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് വെളുത്ത് സുന്ദരനായി, വയറും കുറഞ്ഞ്. പക്ഷെ ദേവു നീ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കണ പരിപാടിയാണ് ചെയ്യണം. സൂക്ഷിച്ചാ നിനക്ക് കൊള്ളാം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? ലത നെറ്റി ചുളിച്ചു. അമ്മ വിശദീകരിച്ചു, അയൽവക്കത്ത ആ ജാസ്മിനും മീരയും ഒക്കെ ഇപ്പൊ ഉണ്ണീരെ അടുത്ത് തന്നെ, എപ്പോഴും കളിയും ചിരിയും. കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോകും ദേവു, കാക്കച്ചി കൊത്തിപ്പോകും, സൂക്ഷിച്ചോ. ദേവു അമ്മയുടെ വാക്കുകൾ ചിരിച്ചു തള്ളി. അപ്പോൾ ദേവുവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഉണ്ണിയുടെ ബന്ധുവായ അരുണായിരുന്നു വിളിച്ചത്. ഉണ്ണിയും രണ്ട് പെണ്ണുങ്ങളും കൂടി പുഴക്കരയിലൂടെ ഓടിപ്പോകുന്നത് കണ്ടു എന്ന വിവരമാണ് അവന് പറയാനുണ്ടായിരുന്നത്. തന്നോടൊപ്പം ജോഗിങ്ങിന് വന്ന ഭർത്താവ് താൻ വീട്ടിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയറിഞ്ഞ് ദേവു വാ പൊളിച്ചിരുന്നു പോയി. എന്താ ദേവു? ലത ചോദിച്ചു. ഉണ്ണിയേട്ടനും രണ്ട് പെണ്ണുങ്ങളും കൂടി പുഴക്കരയിലൂടെ ഓടുന്നെന്ന്. രണ്ട് പെണ്ണുങ്ങള്? ഉം, അത് ജാസ്മിനും മീരയുമായിരിക്കും. നിന്റെ കൂടെ ഓടിയവൻ ഇപ്പോ അവരുടെ കൂടെയായി ഓട്ടം. ഇനി അവൻ ഓടി ഓടിയങ്ങ് പോവും. പുഴ കഴിഞ്ഞാ പിന്നെ കാട്, കാട്ടിലോട്ടായിരിക്കും അവര് പോയത്. എന്റെ ശിവനെ, ചെറുക്കനെ ജീവനോടെ തിരിച്ചു കിട്ടിയാ മതിയായിരുന്നു. മാപ്പിളയെ വലിയ സുന്ദരനാക്കാൻ നടന്നിട്ട് ഇപ്പോ എന്തരായി? അനുഭവിച്ചോ? അമ്മ ചവിട്ടിക്കുലുകി അകത്തേക്ക് പോയി. ലതേ, ഇനി എന്താ ചെയ്യുക? ദേവു കരയും പോലെയായി. ലത പറഞ്ഞു, ദേവു, ഭർത്താവിന് അല്പം സൗന്ദര്യം കുറഞ്ഞിരിക്കുന്നതാ നല്ലത്. വേറെ പെണ്ണുങ്ങൾ അടിച്ചുകൊണ്ട് പോകുമെന്ന് പേടിക്കണ്ടല്ലോ. ഈ ജോഗിങ്ങും ഡയറ്റിങ്ങും ഒക്കെ നിർത്ത്. ഇനി ഉണ്ണിയുടെ കുടവയർ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ഇതോടെ നിർത്തും ഉണ്ണിയേട്ടന്റെ ഓട്ടവും ചാട്ടവും. ഓറഞ്ച് ജ്യൂസും കൊടുക്കൂല, കുങ്കുമപ്പൂവിട്ട പാലും കൊടുക്കൂല, നോക്കിക്കോ, ദേവു പറഞ്ഞു. ലത അഭിനന്ദിച്ചു. അതാണ് നിനക്ക് നല്ലത്. ഇപ്പോഴെങ്കിലും നിനക്ക് സൽബുദ്ധി തോന്നിയല്ലോ. ദേവു അടുത്തു കിടന്ന വനിതാ മാസിക പന്ത്രണ്ട് കഷണമായി വലിച്ചു കീറി ആകാശത്തേക്ക് പറത്തി.
Even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go.